ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ഹോട്ടൽ, ബേക്കറി, കൂൾബാർ നടത്തിപ്പുകാരുടെയും പച്ചക്കറി മാംസ വിൽപ്പനക്കാരുടെയും യോഗം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി.
പരിശോധിക്കുന്നതിന് മുന്നേ നമ്മൾ പിന്നെ എല്ലാ ഹോട്ടലുടമകളൊക്കെ ഒന്ന് വിളിച്ച് ചേർത്ത് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ്, ഒറ്റയടിക്ക് നമ്മൾ ഫൈനോ ഒരു കട അടച്ചു പൂട്ടുന്ന രീതിയിലോ മുന്നോട്ട് പോകാതെ അവരെ കാര്യങ്ങൾ പ- പറഞ്ഞ് അവരെ എന്തൊക്കെയാണ് ക്ലീൻ ചെയ്യേണ്ടതൊക്കെ ക്ലീൻ ചെയ്തൊരു മുൻ ധാരണയാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് സാർ ഇപ്പോൾ ഈ യോഗം വിളിച്ചു ചേർത്തത്. എന്താണെങ്കിലും
ഹോട്ടലുകളെയും മറ്റും ഭക്ഷ്യവിതരണ സ്ഥാപനങ്ങളെയും സംബന്ധിച്ച് നിരന്തരം പരാതി വരുന്ന സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. Amarambalam H F C health inspector N T Jithesh, Nilambur circle food and safety officer Aneesur Rahman എന്നിവർ പകർച്ചവ്യാധികൾ തടയുന്നതിനെക്കുറിച്ചും ഭക്ഷണ കുടിവെള്ള ശുചിത്വം ഉറപ്പുവരുന്നതിനെക്കുറിച്ചും ക്ലാസുകളെടുത്തു. വൈസ് പ്രസിഡന്റ് അനിത രാജു, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കെ സി പ്രേമൻ, വി മനൂപ്, വൃന്ദ കൃഷ്ണ, ഷാഹിദ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ അംഗീകൃത ലാബുകളിൽ പരിശോധിക്കുന്നതിനായി കുടിവെള്ള സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എടുത്തു നൽകാനും മഞ്ഞപ്പിത്ത രോഗ സാഹചര്യത്തിൽ ആഴ്ചയിലൊരിക്കൽ കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേഷൻ നടത്താനും തീരുമാനമായി. എല്ലാ തൊഴിലാളികൾക്കും ഹെൽത്ത് കാർഡ് ഉറപ്പുവരുത്തും. വഴിയോര കച്ചവടം നിയന്ത്രിക്കാനും യോഗത്തിൽ തീരുമാനമെടുത്തു.
നമ്മൾ കൊടുക്കുന്ന തുകയ്ക്ക് നല്ല ഭക്ഷണം വിതരണം ചെയ്യുക എന്നുള്ളത്, ഞാനും അല്ലെങ്കിൽ നിങ്ങളും ഒക്കെ അതേപോലെയുള്ള ഭക്ഷണപ്രിയരാണ്. നമ്മൾ ചോദിക്കുന്ന ഭക്ഷണം നല്ല രീതിയിൽ പാകം ചെയ്തിട്ട് അത് ആത്മാർത്ഥമായിട്ട് അത് വിതരണം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം.
News bureau, Pookkottumpadam.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.